കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന എൻ്റെ സർക്കാർ മാധ്യമങ്ങൾ പറയുന്നത് കേൾക്കാനല്ല ഇരിക്കുന്നത്. മാധ്യമങ്ങൾ നിങ്ങൾ വാർത്തകൾ സൃഷ്ടിച്ചുകൊള്ളൂ, അത് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ പിഴപ്പ് എന്ന തരത്തിലാണ്. പക്ഷേ ഈ സർക്കാർ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടുകൊണ്ട്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ പറഞ്ഞു കേട്ടുകൊണ്ട് തീരുമാനമെടുക്കാനല്ല ഇരിക്കുന്നത്. ദാ ഈ ഒരാഴ്ച മുമ്പും അദ്ദേഹം ഈ കാര്യം വീണ്ടും തറപ്പിച്ച് പറയുകയും ചെയ്തു. പക്ഷേ അങ്ങനെ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞില്ല, നാക്ക് വായിലിട്ടിട്ട് ഒരാഴ്ച പോലും പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഇതാ മാധ്യമങ്ങൾ പറഞ്ഞത് അനുസരിച്ച് തന്നെ, അതിന് വിധേയമായി തന്നെ പിണറായി വിജയന്റെ സർക്കാർ ഒരു തീരുമാനമെടുത്തു. അതായത് ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷിനെ സ്വീകരണം ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി പ്രഖ്യാപിച്ചിരുന്നു. അവസാന നിമിഷം അത് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് രണ്ട് കോടി രൂപ സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുമില്ല. ഈ വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെല്ലാം വലിയ വാർത്തയായി പ്രചരിപ്പിച്ചിരുന്നു. എവിടെ പോയി കേരള മുഖ്യമന്ത്രി? മറ്റ് സംസ്ഥാനങ്ങളെല്ലാം അവരുടെ പിന്നെ ഒളിമ്പ്യന്മാരെ ഒളിമ്പി ഒളിമ്പിക്സിൽ പങ്കെടുത്ത് പിന്നെ രാജ്യത്തിന് മെഡൽ വാങ്ങിക്കൊടുത്ത പലരെയും അതാത് സംസ്ഥാനങ്ങളിലെ ആൾക്കാരെ അതാത് സംസ്ഥാനങ്ങൾ സ്വീകരണം നടത്തി, അവരെ അനുമോദിച്ചു, അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തു, അവർക്ക് ഈ പറയുന്ന തുക എത്ര തുകയാണോ ആ ഗവൺമെൻറ് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടും കേരള ഗവൺമെൻറ് എന്തുകൊണ്ട് അനങ്ങുന്നില്ല? തീരുമാനിച്ച സ്വീകരണം പോലും റദ്ദ് അവസാന നിമിഷം റദ്ദാക്കാനുണ്ടായത്. ഇതൊന്നും അറിയാതെ പാവം ശ്രീജേഷും പിന്നെ പിന്നെ ബന്ധുക്കളും അല്ലെങ്കിൽ മക്കളും എല്ലാം കൂടി കുടുംബത്തോടുകൂടി തിരുവനന്തപുരത്തോട്ട് വന്നു. തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു പരിപാടി ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞത്. ഈ സർക്കാർ എന്തുകൊണ്ടാണ് ഇതിൽ ഒരു തീരുമാനമെടുക്കാത്തത് എന്നാണ് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസത്തെ മാധ്യമങ്ങളിൽ വാർത്തകൾ പറഞ്ഞത്. ഞങ്ങളും പറഞ്ഞിരുന്നു. ദാ ഇന്ന് വാർത്ത വന്നിരിക്കുന്നു, ഞങ്ങളത് ചെയ്യും. ഈ വരുന്ന പത്തൊൻപതാം തീയതി, ഒക്ടോബർ പത്തൊമ്പതാം തീയതി ആയിരിക്കും, പത്തൊൻപതാം തീയതി ഈ പിന്നെ ശ്രീകേഷിന് വേണ്ടിയിട്ടുള്ള സ്വീകരണം നടത്തും. അതിഗംഭീരമായ സ്വീകരണമായിരിക്കും. മുഖ്യമന്ത്രി തന്നെയായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് കായിക വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് തന്നെയാണ് ഈ ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നത്. അന്ന് രണ്ട് കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ഇതാ വാർത്ത വന്നിരിക്കുന്നു, ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഗവൺമെന്റ് മുഖ്യമന്ത്രി തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് വാർത്താ മാധ്യമങ്ങളുടെ പോലും എന്ന് പറഞ്ഞത്, മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനല്ല ഞങ്ങൾ ഇരിക്കുന്നത്, ഞങ്ങൾക്ക് മാധ്യമങ്ങൾ ഞങ്ങളെ അജണ്ട നിശ്ചയിക്കേണ്ട, ഞങ്ങൾക്കറിയാൻ ഭരണം നടത്താൻ എങ്ങനെയാണെന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ വാർത്തകൾ വിട്ടപ്പോൾ പിറ്റെന്ന് തന്നെ ആ പഴയ തീരുമാനം പുനഃസ്ഥ പുനഃപരിശോധിക്കുകയും വീണ്ടും പുതിയ തീയതി നിശ്ചയിച്ചുകൊണ്ട് പിന്നെ തീരുമാനമെടുക്കുകയും എടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി വേണമെങ്കിൽ സർക്കാരിന് പറയാം, ഞങ്ങൾ തീരുമാനം മൂന്ന് ദിവസത്തിന് മുമ്പേ നാല് ദിവസത്തിന് മുമ്പേ എടുത്തതാണ്, വാർത്തകൾ ഒരുപക്ഷെ അതറിഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ വാർത്തകൾ സൃഷ്ടിച്ചതായിരിക്കാം, ഞങ്ങൾ മൂന്നാല് ദിവസത്തിന് മുമ്പേ വാർത്ത ഞങ്ങൾ ഈ തീരുമാനമെടുത്തു, പ്രഖ്യാപിച്ചില്ലെന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഇനി സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും കായിക വകുപ്പും ഒന്ന് നമ്മുടെ മുന്നിൽ പറയുമായിരിക്കും. ഇനിയിപ്പം പറയാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. എന്തായാലും ഈ ഈ രണ്ട് കോടി രൂപ കൊടുക്കാൻ താൽ അമാന്തം കാണിക്കുന്ന ഈ സർക്കാർ ഇപ്പോൾ നൂറ് കോടി രൂപ മുടക്കി അർജന്റീനിയൻ ടീമിനെ അവിടെ നിന്നും പോയി ചെന്ന് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ് കായിക മന്ത്രി. നമുക്കിവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ല, കടമെടുത്തും പിന്നെ എന്തു പറയാം തെണ്ടിയും ഒക്കെ കൈ കൈ നീട്ടിയുമൊക്കെയാണ് ഈ നമ്മളിപ്പോൾ ഈ ഓണക്കാലത്ത് ഓണം ആഘോഷിച്ചത്. പൂർണ്ണമായി പറഞ്ഞാൽ കാണം വിറ്റിട്ടാണ് നമ്മളിപ്പോൾ ഓണം ആഘോഷിച്ചിരിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്. ആ സമയത്താണ് നൂറ് കോടി രൂപ മുടക്കി ആരും വേണ്ടില്ല, ഞങ്ങൾ അർജന്റീൻ ടീമിനെ കൊണ്ടുവരും എന്ന് കായിക മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും ശ്രീകേഷിന് കൊടുക്കാനുള്ളത് കൊടുക്കുമെന്ന് പറഞ്ഞില്ല എന്നാണ് നമ്മൾ ഇന്നലെ വാർത്തകളിട്ടത്. ഇന്നത് മാറ്റി പറഞ്ഞിരിക്കുന്നു. ഇനി അന്ന് എന്തുകൊണ്ടാണ് പരിപാടി മാറ്റിവെച്ചതെന്ന് പറഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഈ കായിക വകുപ്പും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, അവർ തമ്മിൽ അഭിപ്രായ ഭിന്നത വന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവസാന നിമിഷം ഈ സ്വീകരണ പരിപാടി മാറ്റിവെച്ചത്. ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഈ ശ്രീകേഷ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നടത്തേണ്ടത് ഞങ്ങളാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പാണെന്ന് പിന്നെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു, കായിക വകുപ്പാണെന്ന് അവിടുത്തെ അബ്ദുൾ റഹ്മാനും പറഞ്ഞു. ആകെ പ്രശ്നമായി. ഇപ്പം എന്തായാലും രണ്ടുപേരും കൂടെ ഒരുമിച്ച് തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്.